തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിക്കൂർ മണ്ഡലം കൺവെൻഷൻ നടത്തി. ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പരിപാടി K P C C president advocate Sunny Joseph M L A ഇരിക്കൂറിൽ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇരിക്കൂർ മണ്ഡലം കൺവെൻഷൻ നടത്തി. ഒരുക്കം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടന്ന കൺവെൻഷൻ ഇരിക്കൂർ എ എം ഐ സ്കൂളിൽ നടന്നു. കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറി ആർ പി നാസർ സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ ഷെഫീഖ് അധ്യക്ഷത വഹിച്ചു. K P C C president advocate Sunny Joseph M L A convention ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മൂല്യങ്ങളിലും തത്വങ്ങളിലും വിശ്വസിക്കുന്നവരാണ് നമ്മൾ. ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, മഹത്തായ സ്വാതന്ത്ര്യം നേടിയെടുത്ത രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. സ്വതന്ത്ര ഇന്ത്യക്ക് ജനാധിപത്യവും മതേതരത്വവും നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. നാടിന്റെ മതസൗഹാർദ്ദത്തിന് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്തത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയുമെല്ലാം കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. അവരാണ് നാടിന്റെ മതസൗഹാർദ്ദത്തിനും നാടിന്റെ ഐക്യത്തിനും വേണ്ടി ജീവൻ ബലി കൊടുത്തത്. നാടിന്റെ വികസനത്തിന് വേണ്ടി അടിത്തറ പാകി മുന്നോട്ട് പോയത് നമുക്കെല്ലാം അറിയാം, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആണ് എങ്കിൽ അത് കോൺഗ്രസിന്റെ ഗവൺമെന്റുകളാണ് ആ ശൈലിയും സമീപനവും മുന്നോട്ട് നയിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് പുതിയ ഗവൺമെന്റുകളുടെ നേതൃത്വത്തിൽ ഇന്ത്യ രാജ്യത്തും കേരളത്തിലും നമ്മൾ ഈ മൂല്യങ്ങൾ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നത്. മതേതരത്വമാണ് ഇന്ത്യയുടെ പ്രാണവായു. അതിനുവേണ്ടിയാണ് രാഷ്ട്രപിതാവിന്റെ ജീവൻ നഷ്ടപ്പെട്ടത് എങ്കിൽ ആ മതേതരത്വത്തെ എതിർത്തുകൊണ്ടാണ് ഇന്ന് കേന്ദ്രത്തിൽ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ഗവൺമെന്റ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
D C C president advocate Martin George, advocate Saji Joseph M L A, K P C C general secretary Sony Sebastian എന്നിവർ വിശിഷ്ട അതിഥികളായി. N P Unnikrishnan, Muhammad Blathur, doctor K V Philomena, Baby Tholani, K R Abdul Khader, Biju Puliyanthodi, Benny Thomas, A J Joseph, C V Faisal, Muhsin Kathiyode, N P Sreedharan, Moideen T P, Haris M P എന്നിവർ സംബന്ധിച്ചു.